ആദിഭാരതത്തിന്റെ ആയുർവേദ രഹസ്യങ്ങളാണ് ഈ താളിയോലകളിലെ അക്ഷരക്കൂട്ടുകൾ. മുന്നൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഗ്രന്ഥത്തിൽ ക്ഷയം, കുഷ്ഠം, വാതം, വസൂരി, വിഷബാധ, കാൻസർ, വിളർച്ച തുടങ്ങി നൂറുകണക്കിന് മാരകരോഗങ്ങൾക്കും വന്ധ്യതയ്ക്കുമുള്ള ചികിത്സാ രഹസ്യങ്ങളുണ്ട്. എറണാകുളം ഇടപ്പള്ളി പെരുന്നേപ്പറമ്പിൽ പാരമ്പര്യ ആയുർവേദ ആശുപത്രിയുടെ സ്ഥാപകൻ john വൈദ്യരുടെ സ്വകാര്യ ശേഖരത്തിലാണ് ഈ അമൂല്യ ഗ്രന്ഥങ്ങൾ നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നത്.
ഈ താളിയോല നമുക്ക് ഒരു മുന്നൂറ് വർഷത്തെ പഴക്കം ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം എൻ്റെ കിട്ടുമ്പോൾ തന്നെ ഇപ്പം നാൽപ്പത് വർഷത്തിന് മേളിലായി. അത് ഫാദറായിരുന്നു ഉപയോഗിച്ചത്. അതിനു മുമ്പ് നമ്മുടെ വല്യപ്പന മുത്തച്ഛന്മാർ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല യോഗങ്ങളും നമുക്ക് ഇപ്പോഴും ഡയബറ്റിക്സിന്, അതുപോലെ തന്നെ പ്രഷറിന്, പല പല അസുഖങ്ങൾക്ക് നമുക്കിതിനകത്തു നിന്ന് മരുന്നുകൾ, നമുക്ക് ക്യാൻസറിന് പോലും മരുന്നുകൾ ഇതിനകത്തു നിന്ന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ കൈവിഷം, അതുപോലെയുള്ള പല മാരകമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിലുള്ള അസുഖത്തിനും ഇവിടെ നമുക്ക് ഇതിനകത്ത് ഗ്രന്ഥങ്ങളിലെ ചികിത്സ പറയുന്നുണ്ട്.
എരുമേലി സ്വദേശിയായ വൈദ്യർ എറണാകുളത്തെത്തിയിട്ട് ഒരു വ്യാഴവട്ടം പിന്നിട്ടു. ഇതിനോടകം കേരളത്തിനകത്തും പുറത്തും നിന്നുമായി ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകിയിട്ടുണ്ട്. രോഗം ബാധിച്ച ശരീരഭാഗത്തെ മാത്രം ചികിത്സിക്കുന്നതിലല്ല, രോഗിയെ മാനസികമായും ശാരീരികമായും സുഖപ്പെടുത്തുന്നതിലാണ് ആയുർവേദം വ്യത്യസ്തമാകുന്നതെന്നാണ് വൈദ്യരുടെ ഭാഷ്യം. പെരുന്നേപ്പറമ്പിൽ പാരമ്പര്യ ചികിത്സാ കേന്ദ്രം തലമുറകളായി പിന്തുടരുന്നതും അതുതന്നെയാണ്. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളാണ് ഏതൊരാളിന്റെയും രോഗകാരണമായി ആയുർവേദം പറയുന്നത്. നാഡീപരിശോധനയിലൂടെ രോഗം കണ്ടെത്തിയാൽ മരുന്നും ഭക്ഷണവും ക്രമപ്പെടുത്തി ചികിത്സിച്ച് ഭേദമാക്കാമെന്നാണ് john വൈദ്യൻ പറയുന്നത്. ജീവിതശൈലി രോഗമുൾപ്പെടെ പൊതുവെ കണ്ടുവരുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പാരമ്പര്യ ചികിത്സയിൽ പരിഹാരമുണ്ട്. അതിനു പുറമെ പതിനായിരത്തിൽ ഒരാൾക്കു മാത്രം സംഭവിക്കാവുന്ന ഗജചർമ്മം, പൈൽസ്, ഫിസ്റ്റുല, സോറിയാസിസ്, സന്ധിവേദന തുടങ്ങിയവയ്ക്ക് പ്രത്യേക ചികിത്സയും കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് കുറഞ്ഞ ചെലവിൽ ഫലപ്രദമായി ചികിത്സയും നൽകുന്നുണ്ട്. താളിയോലകളിൽ നിന്ന് ശേഖരിച്ച ഔഷധക്കൂട്ടുകളും ഒറ്റമൂലികളുമാണ് john വൈദ്യരുടെ ചികിത്സാ രഹസ്യം. ഓലയിൽ എഴുത്തുകൾ പഴയ ലിപിയിൽ തമിഴ് കലർന്ന മലയാളത്തിലായതുകൊണ്ട് തന്നെ കൃത്യമായി വായിച്ച് ഗ്രഹിക്കാൻ പരിചയമുള്ളവർ വിരളമാണ്. അടുത്ത തലമുറയിൽ ആരും തന്നെ ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെന്നും john വൈദ്യർ പരിതപിച്ചു.
ഇത് സംഭവിക്കുന്ന ഇങ്ങനെ അന്യം നിന്ന് പോവുകയാണ്. കാരണം ആരും പറഞ്ഞ് പുറത്തോട്ട് കൊടുക്കാറില്ല. എല്ലാവരും അവനവൻ്റെ കൈവശം വെച്ചിട്ട് അതിനെ മറ്റു പലതരത്തിൽ ദുരുപയോഗിക്കുന്നുണ്ട്.
താളിയോലകൾ വായിച്ച് വ്യാഖ്യാനിക്കാനറിയുന്ന തലമുറ തീരുന്നതോടെ ഇതൊക്കെ വെറും പുരാവസ്തുക്കൾ മാത്രമായി ഷോക്കേസുകളിൽ ഇടം പിടിക്കും. അതുകൊണ്ട് തന്നെ ഈ അമൂല്യ താളിയോല ഗ്രന്ഥങ്ങൾ കഴിയുന്നതും വേഗത്തിൽ ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് john വൈദ്യർ.
ആയിട്ട് നമുക്കിവിടെ കൂടുതലും ഒറ്റമൂലി ചികിത്സകളാണ് മെയിനായിട്ട്. അത് പ്രകൃതിയിൽ നിന്നുള്ള നേരിട്ടുള്ള ഇലകൾ, അതുപോലെ തന്നെ സമൂലം പറിക്കുന്ന, ഇപ്പം ഉദാഹരണത്തിന് മുക്കുറ്റി, അത് ഈ പൈൽസ് അതുപോലെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ പ്രയോജനപ്പെടുത്താറുണ്ട്. അതുപോലെ പ്രകൃതിയിൽ നിന്നുള്ള പച്ചമരുന്നുകൾ കൊണ്ടാണ് അതിൻ്റെ ചികിത്സ. അത് നേരിട്ട് അതിൻ്റെ സ്റ്റിറോയിഡ് ശരീരത്ത് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ലപോലെ മറ്റുള്ള മായങ്ങളില്ലാതെ അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ പല അസുഖങ്ങളും മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട് നമുക്ക്. പ്രത്യേകിച്ച് തലവേദന, പൈൽസ്, അതുപോലെ തന്നെ ടോൺസിലൈറ്റിസ്. ടോൺസിലൈറ്റിസിനൊക്കെ ഒറ്റ ഡോസ് കൊണ്ട് തന്നെ അത് ഭേദമാക്കാൻ പറ്റുന്നുണ്ട്. പ്രധാന ചികിത്സകൾ സോറിയാസിസ്, സ്കിന്നിൻ്റെ ഏതുതരം ഡിസീസിനെ നമുക്ക് ചികിത്സ ഭേദമാക്കാനുള്ള ഒരു മരുന്നും അതിൻ്റെ പ്രയോഗങ്ങളും എല്ലാം ഉണ്ട്. കൂടുതലും നമ്മൾ ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉള്ള യോഗങ്ങളാണ് ഇതിനകത്ത് സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ ഗജചർമ്മം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് സാധാരണ ആയുർവേദത്തിൽ പോലും ചികിത്സിക്കാനായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ പല വൈദ്യന്മാർക്കും അത് ചികിത്സിച്ച് ഭേദമാക്കിയ അനുഭവങ്ങളുമുണ്ട്. നമ്മളും അതിനകത്ത് ഗജചർമ്മത്തിനകത്ത് നല്ലൊരു ചികിത്സ സ്ഥായിയായിട്ട് തന്നെ മാറ്റാവുന്ന ഒരു ചികിത്സ നമുക്കുണ്ട്. അപ്പോൾ പല രോഗികളും വന്നിവിടെ വന്ന് ചികിത്സിച്ച് ഭേദമായിട്ട് പോകുന്നുമുണ്ട്. പ്രധാനമായിട്ട് ഇവിടെ മറ്റൊരു ചികിത്സ എന്ന് പറയുന്നത് കരൾ രോഗങ്ങളിൽ നമുക്ക് ഫാറ്റി ലിവർ, അതുപോലെ തന്നെ ലിവർ സിറോസിസുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന രോഗങ്ങൾ, അതിനകത്ത് കൂടുതലും മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി, അതിനെല്ലാം നമുക്ക് നല്ല ചികിത്സകളുണ്ട് ഇവിടെ. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, മുട്ടിന് വരുന്ന തേയ്മാനം, നട്ടെല്ലിന് വരുന്ന സ്ലിപ്പ് ഡിസ്ക് തേയ്മാനം, പിന്നെ കഴുത്തിൻ്റെ കശേരുക്കൾക്ക് വരുന്ന സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതിനെല്ലാം ഇവിടെ സ്ഥായിയായിട്ടുള്ള നല്ല ചികിത്സകളുണ്ട്. അത് ഇവിടെ വന്ന് കിടന്ന് ചികിത്സിക്കുകയാണെങ്കിൽ ഒരു പതിനാല് ദിവസം, ഒത്തിരി ക്രിട്ടിക്കലായിട്ടുള്ള കേസുകളാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് പരിപൂർണമായിട്ട് ചികിത്സ ഭേദമാക്കാൻ പറ്റുന്നുണ്ട്.
News desk, Keralakaumudi.